കാലത്തിന്റെ അനന്തമായ പുഴയിൽ ഓർമ്മയുടെ ഒരു ദ്വീപുണ്ടായിരുന്നു, മുസിരിസ്. യവനന്റെ സ്വർണം കറുത്ത പൊന്നിനു പകരമായ ചേരന്റെ മണ്ണ്. ലോകത്തിന്റെ സുഗന്ധവീഥികൾ മുഴുവൻ ഒരു പുഴയുടെ തീരത്ത് സംഗമിച്ച സുവർണകാലം. അവിടത്തെ അങ്ങാടികളിൽ റോമൻ വീഞ്ഞിന്റെ ഗന്ധവും ഏലത്തിന്റെ മണവും കൂടിക്കലർന്നു. പല ഭാഷകൾ ഒരു സംഗീതം പോലെ ഒഴുകി നടന്നു. എന്നാൽ ജീവൻ നൽകിയ അതേ പെരിയാർ ഒരു സംഹാരതാണ്ഡവത്തിൽ ആ സ്വപ്നനഗരിയെ ഓർമ്മയുടെ ആഴങ്ങളിലേക്കൊഴുക്കി. ആ പ്രതാപം മണ്ണിലലിഞ്ഞു, കഥകൾ നിശബ്ദമായി. എങ്കിലും ആ മൗനം ശാശ്വതമല്ല. ഈ രാത്രി ആ നഷ്ടലോകത്തിന്റെ നിലച്ചുപോയ ഹൃദയമിടിപ്പ് കേൾക്കാൻ നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. ഓരോ തിരക്കുകളും മറന്ന് ചരിത്രത്തിന്റെ താരാട്ടിൽ അലിഞ്ഞുറങ്ങാൻ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ കഥ പൂർണ്ണരൂപത്തിൽ Slumber Saga-യിൽ കാണുക.